ഉമ്മൻചാണ്ടിയുടെ അപരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാളുണ്ട് പത്തനംതിട്ടയിൽ. ഉമ്മൻചാണ്ടിയുടെ രൂപസാദൃശ്യം തിരിച്ചറിഞ്ഞ നാൾ മുതൽ അദ്ദേഹത്തിന്റെ സ്വഭാവവും പ്രവൃത്തികളും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നയാളാണ് കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയായ പത്തനംതിട്ട മൈലപ്ര സ്വദേശി ഗീവർഗീസ് തറയിൽ.
പെട്ടെന്ന് കണ്ടാൽ ആരും സംശയിച്ചു പോകും ഇത് ഉമ്മൻചാണ്ടി തന്നെയല്ലേ എന്ന്. അത്രയ്ക്കും രൂപസാദൃശ്യമാണ് പത്തനംതിട്ട മൈലപ്ര സ്വദേശി ഗീവർഗീസ് തറയലിന് ഉമ്മൻചാണ്ടിയുമായുള്ളത്. ജനസമ്പർക്ക പരിപാടിയുമായി മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി പത്തനംതിട്ടയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ അപരൻ എന്ന പരിഗണന നൽകി ഗീവർഗീസ് തറയിലിനെ ചേർത്ത് പിടിച്ചതും തമാശകൾ പറഞ്ഞതും ഗീവർഗീസ് ഓർത്തെടുത്തു. അന്ന് മണിക്കൂറുകളോളം അദ്ദേഹത്തിനൊപ്പം സമയം ചിലവഴിച്ചു.
അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടിയിൽ പത്തനംതിട്ടയിൽ അദ്ദേഹത്തോടൊപ്പം 20 മണിക്കൂർ ചെലവഴിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ കാലയളവിലാണ് എന്നെ അദ്ദേഹം മനസ്സിലാക്കുവാനും ഞാൻ അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യമുള്ള ആളാണെന്ന് മറ്റു പലരും പറയുവാനും തുടങ്ങിയത്. അന്ന് മുതൽ അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യം ഏറെക്കുറെയെങ്കിലും ഉൾക്കൊള്ളുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. രൂപസാദൃശ്യം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ജീവിത ശൈലിയും അദ്ദേഹത്തിന്റെ ലളിതമായ ജീവിതം, അദ്ദേഹത്തിന്റെ വിശ്വാസം, ഒരു ദൈവവിശ്വാസി, അതുമാത്രമല്ല സത്യത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ അദ്ദേഹത്തെ വളരെ അടുത്ത് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഉമ്മൻചാണ്ടിയുടെ രൂപസാദൃശ്യം തിരിച്ചറിഞ്ഞ നാൾ മുതൽ അദ്ദേഹത്തിന്റെ സ്വഭാവവും പ്രവർത്തികളും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നയാളാണ് കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയായ ഗീവർഗീസ് തറയിൽ. രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തികളിലും ഏർപ്പെടുന്നയാളാണ് കർഷകനായ ഗീവർഗീസ്. ഉമ്മൻചാണ്ടിയുടെ രൂപസാദൃശ്യം പല വേദികളിലും അംഗീകാരം കിട്ടാൻ ഗീവർഗീസ് തറയിലിനെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും എവിടെയെങ്കിലും പോയാൽ ആളുകൾ ചുറ്റും കൂടി സെൽഫികൾ പകർത്താറുണ്ടെന്നും ഗീവർഗീസ് പറഞ്ഞു. Amrita News, Pathanamthitta.